സമൂഹ മാധ്യമങ്ങൾ ഉൾപ്പെടെ ചോദ്യം ചെയ്യുന്നുണ്ട്, വയനാട് ഘടകം ഉൾപ്പെടെ. എന്താണ് അക്കാര്യത്തിലൊരു പ്രാഥമിക വിശദീകരണം?
ഒന്ന്, വയനാട് ഘടകത്തിന്റെ ചോദ്യമൊന്നും വന്നിട്ടില്ല. നിങ്ങളുടെ ചോദ്യം ഉണ്ടെങ്കിൽ നിങ്ങളുടെ ചോദ്യത്തിന് മറുപടി പറയാം. ഒന്ന്, നമ്മുടെ നാടിന് സമാനതകളില്ലാത്ത, നമ്മൾ മുൻപൊരിക്കലും കേട്ടുകേൾവിയില്ലാത്ത തരത്തിലുള്ളൊരു വലിയ ദുരന്തം നമ്മുടെ നാട്ടിൽ പെയ്തിറങ്ങിയതിൻ്റെ ഒന്നാം വാർഷികത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്കൊക്കെ അതുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പം ഇവിടെ ഈ നിൽക്കുന്ന ഞങ്ങൾക്ക് എല്ലാവർക്കും അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വേദനിക്കുന്ന ഓർമ്മകൾ പറയാനുള്ള ആളുകളാണ്. കാരണം ആദ്യമായി ഞങ്ങൾ എറണാകുളത്ത് ഇതുപോലെ യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു പരിപാടിയുമായിട്ട് നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് ഇങ്ങനൊരു സംഭവമുണ്ട് എന്നറിഞ്ഞിട്ട് പെട്ടെന്ന് വയനാട്ടിലേക്ക് പോകുമ്പോൾ ഞങ്ങൾ ആദ്യം കാണുന്ന ശരീരാവശിഷ്ടം തൊട്ട് പിന്നീടുള്ളതെല്ലാം തന്നെ ഞങ്ങൾക്ക് അങ്ങേയറ്റം വേദന സമ്മാനിക്കുന്ന ഒരുപാട് ഓർമ്മകളാണ്. അപ്പൊ അവിടെ വെച്ചിട്ട് ഇപ്പം സത്യത്തിൽ ഒരു യുവജന പ്രതിപക്ഷ സംഘടന എന്ന നിലയിൽ നമുക്ക് സർക്കാരിനോട് ചോദ്യം ചോദിക്കലാണ് എളുപ്പം. ഞങ്ങൾ ആ എളുപ്പത്തിന് വേണ്ടിയിട്ടല്ല നിന്നത്. അത് സർക്കാരിനെ സഹായിക്കുക എന്നതിനപ്പുറം ആ നാട്ടിലെ മനുഷ്യന്മാരുടെ പ്രയാസം കണ്ടിട്ടെടുത്തൊരു തീരുമാനമാണ്. അപ്പൊ അവിടെ ഇപ്പൊ ഇവിടെ മീഡിയ വൺ മീഡിയ വണ്ണിന്റെ ഒരു റിപ്പോർട്ടുണ്ടായിരുന്നു. ഒരു മനുഷ്യന് അദ്ദേഹത്തിന്റെ മകന്റെ വിവാഹത്തിന് വെച്ചിരുന്ന പണം നഷ്ടമായി. അയാളിങ്ങനെ കരഞ്ഞുകൊണ്ടുള്ളൊരു ഒരു ഒരു റിപ്പോർട്ട് വന്നു. അപ്പം മീഡിയ വണ്ണിന്റെ ആ റിപ്പോർട്ടർ എന്നോട് സംസാരിച്ചു. എന്നോട് ചോദിച്ചു, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ചോദിച്ചു. ഞാൻ അപ്പം തന്നെ, നമ്മുടെ കയ്യിൽ പണം ഇരുന്നിട്ടല്ല, അപ്പം തന്നെ കമ്മിറ്റ് ചെയ്തു, നമുക്കത് ചെയ്യാം എന്ന് പറഞ്ഞു. എൻ്റെ സഹപ്രവർത്തകരോട് സംസാരിച്ചു. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ചേർന്നിട്ട് ആ പണം അവർക്ക് കൈമാറി. അതുപോലെ തന്നെയാണ് മറ്റൊരു മാധ്യമ സ്ഥാപനം. ആ മാധ്യമ സ്ഥാപനം അവിടുത്തെ നിയാസ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ ജീപ്പ് നഷ്ടമായത്. അപ്പം മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്ത് ഞാൻ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം ആവർത്തിക്കുന്നൊരു കാര്യം, ആ പ്രദേശത്തെ ആളുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ്? അവർക്ക് വരുമാനമില്ല എന്നുള്ളതാണ്. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട വരുമാന സ്രോതസ് എന്തായിരുന്നു? വാഹനങ്ങളായിരുന്നു. ആ വാഹനങ്ങൾ എത്രയാണ് നഷ്ടമായി? ഈ സർക്കാർ ആർക്കെങ്കിലും വാഹനം വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടോ? അപ്പൊ അന്നൊരു റിപ്പോർട്ട് വന്നു. ആ റിപ്പോർട്ട് വന്നുടനെ തന്നെ ഞങ്ങളെല്ലാവരും കൂടെ കൂട്ടിയിരുന്ന് ആലോചിച്ചു. ഉടൻ തന്നെ ഞങ്ങൾ ഒരു ജീപ്പ് ആ ചെറുപ്പക്കാരന് വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞാൽ ഇടുക്കിയിൽ നിന്നാണ് ഞങ്ങൾ വാങ്ങിയത്. ഇടുക്കിയിൽ നിന്ന് വാങ്ങിയിട്ട് ആ ചെറുപ്പക്കാരന് ജീപ്പ് കൊടുത്തു. അങ്ങനെ എത്ര എത്ര സഹായങ്ങൾ ഓരോരുത്തരും ആവശ്യപ്പെട്ടെല്ലാം ചെയ്തു. അൻപത് വീടുകൾ ഞങ്ങൾ, താൽക്കാലിക വീടുകൾ ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. വീടുകൾക്ക് ആവശ്യമായിട്ടുള്ള ഫർണിച്ചറുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ അതെല്ലാം ഒരു സർക്കാരിനോടൊപ്പം ഒരു ദുരന്ത സമയത്ത് ചെയ്യേണ്ടുന്ന കാര്യങ്ങളാണ്. അത് കൂടാതെയാണ് ഞങ്ങൾ പ്രഖ്യാപിച്ചിട്ടുള്ള മുപ്പത് വീടുകൾ എന്ന് പറയുന്ന പദ്ധതി. ആ മുപ്പത് വീടുകൾ പ്രഖ്യാപിക്കുമ്പോഴും ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട് അത് പൂർത്തീകരിക്കുവാൻ കഴിയുമെന്ന്. അപ്പോൾ വയനാട്ടിൽ സർക്കാർ അടക്കം നേരിട്ട പ്രധാനപ്പെട്ട പ്രതിസന്ധി എന്താണ്? ഭൂമിയുമായി ബന്ധപ്പെട്ടാണ്. ഞങ്ങൾക്ക് ഞങ്ങൾക്കാണ് ആദ്യം ഭൂമി കിട്ടിയത്. ഞങ്ങൾക്ക് ആദ്യം ഭൂമി കിട്ടി. ഞങ്ങൾ അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് പോകുന്ന ഘട്ടത്തിലാണ് ഇതിന്റെ ഗുണഭോക്താക്കളാകേണ്ടുന്ന ആളുകൾക്ക് ആ ഭൂമി കുറച്ച് അകലമാണ് എന്നുള്ളൊരു കൺസേൺ പറഞ്ഞു. അപ്പൊ അനുയോജ്യമായ ഭൂമി കെ പി സി സി കണ്ടെത്തുമെന്ന് പറഞ്ഞു. അപ്പൊ അവിടത്തേക്ക് ഞങ്ങൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ പോവുകയാണ്. അപ്പൊ എന്തുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസും കോൺഗ്രസും നിർമ്മിക്കുന്ന വീടുകളെ പറ്റിയിട്ട് വിവാദം ഉണ്ടാകുന്നതെന്ന് ചോദിച്ചാൽ സർക്കാരിന്റെ വീഴ്ചകളെ മറക്കുവാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് ബഹുമാന്യനായ കേരളത്തിന്റെ മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ ഇട്ടിരിക്കുന്ന ഒരു ചിത്രം, ഒരു മാതൃകാ ഭവനത്തിന്റെ ഒന്നാം വർഷമാകുമ്പോൾ യുദ്ധകാല അടിസ്ഥാനത്തിൽ മാതൃകാ ഭവനം പൂർത്തീകരിച്ചു എന്നുള്ളതാണ് സർക്കാരിന്റെ വെപ്പ്. ആ വീടിന്റെ ചിത്രം നിങ്ങളെടുത്തൊന്ന് പരിശോധിക്കണം. അത് ഇന്നത്തെ ദിവസം ഒരാൾക്ക് താമസിക്കാൻ പറ്റുന്ന വീടാണ്. നിങ്ങൾക്ക് അഭിപ്രായമുണ്ടോ? ഉണ്ടോ? എന്നോട് ചോദ്യം ചോദിച്ച ബഹുമാനായ മാധ്യമപ്രവർത്തകൻ അങ്ങേക്ക് അഭിപ്രായമുണ്ടോ? ഉണ്ടോ? ഇല്ല. അതാണ് അവസ്ഥ. അതായത് സർക്കാരിന് എഴുന്നൂറ്റി എഴുപത് കോടി രൂപ കിട്ടിയിട്ട് സർക്കാരിന് ഒരു മാതൃകാ ഭവനത്തിന്റെ നിർമ്മാണം പോലും പൂർത്തീകരിക്കാൻ കഴിയാത്ത സാഹചര്യം അവിടെയുണ്ട്. ആരെങ്കിലും സർക്കാർ സഹായിച്ചോ ഈ ജീവിത ഉപാധിയുമായി ബന്ധപ്പെട്ട്? ഒരാൾക്ക് സർക്കാർ ഒരു ജീപ്പോ ഓട്ടോയോ വാങ്ങിക്കൊടുത്തു. അവിടുത്തെ പ്രധാനപ്പെട്ട ഉപജീവന മാർഗ്ഗം അതല്ലേ. അപ്പൊ സർക്കാർ എന്താ പറയുന്നത്? ഈ പിന്നെ ഇത് പറയുമ്പോ ഇതിനെ വിചാരണ ചെയ്യുന്ന ഇടതുപക്ഷ നേതാക്കന്മാർ എന്താണ് പറയാൻ പോകുന്നത്? അങ്ങനൊരു നിയമമുണ്ടോ? ഞാൻ ചോദിക്കുന്നത്, ഉഴവൂർ വിജയന്റെ കുടുംബത്തെ സഹായിക്കുവാൻ നിയമം ഉണ്ടായിരുന്നു. ശ്രീ കെ കെ രാമചന്ദ്രൻ മാഷുടെ കുടുംബത്തെ സഹായിക്കുവാൻ നിയമം ഉണ്ടായിരുന്നു. അപ്പൊ ആ രണ്ടിടത്തും ഇല്ലാത്ത നിയമത്തെ, അതിന്റെ സാധ്യതകളെ, അതിന്റെ നൂലാമാലകളെ അതിജീവിച്ചിട്ട് സംസ്ഥാന സർക്കാരിന് അവരെ സഹായിക്കാൻ കഴിയുമെങ്കിൽ എന്തുകൊണ്ടാണ് പ്രകൃതി നാശം വിതച്ച മനുഷ്യന്മാരെ ചേർത്ത് പിടിക്കാൻ കഴിയാത്തത്? അതിനേക്കാൾ വലിയ ദുരന്തമായി സർക്കാർ അവിടെ പെയ്തെറിഞ്ഞത്.
ഇന്ന് നാനൂറ്റി രണ്ട് ആളുകളെ ദുരിതബാധിതരെ വിളിച്ചുകൊണ്ട് നമ്മൾ സർവേ നടത്തിയിരുന്നു. ന്യൂസ് മലയാളം സർവേ നടത്തിയിരുന്നു. അതിൽ അവർ പറഞ്ഞത് സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളിൽ അവർക്ക് തൃപ്തിയുണ്ട്, പക്ഷേ ഈ വീടിൻ്റെ കാര്യത്തിലാണ് അവരുടെ പ്രധാന ഇഷ്യൂ, കൺസേൺ.
സർക്കാരിന്റെ പ്രവർത്തനം അങ്ങ് അങ്ങയുടെ സർവേയുടെ ആ അങ്ങയുടെ സർവേയുടെ മാനദണ്ഡം എനിക്കറിയില്ല.
ദിവസ ദിവസേന ഉള്ള മുന്നൂറ് രൂപ ഭത്ത ലഭിക്കുന്നു.
എങ്കിലും ഞാനൊരു കാര്യം പറയട്ടെ. ഈ ആ അവിടെ മുണ്ടക്കൈ ദുര ചൂരൽമല ദുരന്തം അനുഭവിച്ച മനുഷ്യന്മാർ, ആ മനുഷ്യന്മാരുടെ ഒരു പ്രതിഷേധവും അങ്ങയുടെ മാധ്യമ സ്ഥാപനം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ ഈ സർവേ ചെയ്ത ആളുകളിൽ അവരില്ലേ?
സ്വാഭാവികം അല്ല,
എന്തുകൊണ്ടായിരിക്കും അവർക്ക് പ്രതിഷേധിക്കേണ്ടത്? അത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി നടത്തിയ സമരമല്ല, ആണോ? മുണ്ടക്കൈ ചൂരൽമലയിൽ അവിടുത്തെ ദുരന്തം അനുഭവിക്കുന്ന മനുഷ്യന്മാർ നടത്തിയ സമരം രാഷ്ട്രീയ പാർട്ടിയുടെ സമരമല്ല. രാഷ്ട്രീയ പാർട്ടികളുടെ സമരമുണ്ട്, അത് വേറെ, അത് വിട്ടേരെ. ഞാൻ ചോദിക്കുന്നത് ആ മനുഷ്യന്മാർ, അപ്പൊ അവർ ഈ സർവേയിൽ പങ്കെടുത്തിട്ടില്ലേ? എന്തുകൊണ്ടാണ് ദുരന്തം അനുഭവിക്കുന്ന മനുഷ്യന്മാർക്ക് ദുരന്തം അനുഭവിക്കുന്ന മനുഷ്യന്മാർക്ക് സർക്കാരിനെതിരെ സമരം ചെയ്യേണ്ടി വരുന്നത് എന്തുകൊണ്ടായിരിക്കും? അതിനല്ലേ സർക്കാർ മറുപടി?
അല്ല, നിങ്ങൾ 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 സർക്കാരിനെ ചെ- എന്ത് ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ തന്നെ നിങ്ങൾ പൈസ പിരിച്ച പൈസ, ആ പൈസ എന്ത് ചെയ്തു, അതിനൊരു സുതാര്യത വേണ്ടേ?
അതിന്
അതിനകത്ത് സുതാര്യതയുടെ കുറവിനെ പറ്റി അങ്ങേക്ക് എന്തെങ്കിലും ആശങ്കയുണ്ട് എങ്കിൽ ഞാനും അങ്ങയും കൂടി ഇരിക്കുന്ന രീതിയിൽ അങ്ങയെ ബോധ്യപ്പെടുത്തുവാൻ ഞാൻ തയ്യാറാണ്.
ഉം. അല്ല, പല മണ്ഡലം കമ്മിറ്റികളും വിവിധ പദ്ധതികൾ, വിവിധ പണസമാഹരണ പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ട്.
അല്ല, ഇത് പബ്ലിക് ഡൊമൈനിലേക്ക് വരുന്ന കാര്യം കൂടിയാണ്. കാരണം പബ്ലിക്കിൽ പ്രഖ്യാപിച്ച കാര്യമാണ്.
പലരും ഇത് അടച്ചു. അപ്പൊ ആ പ-
അടച്ചിട്ടില്ല എന്നുള്ളതിന്റെ, ഇന്ന മണ്ഡലം അടച്ചിട്ടില്ല എന്നുള്ളതിന്റെ സ്പെസിഫിക് ആയിട്ടുള്ള തെളിവ് അങ്ങ് പറയും.
ആ, പല പല മണ്ഡലങ്ങളും ഇടുക്കി ജി- ദേവികുളം മണ്ഡലം അടച്ചത്.
ഏത് മണ്ഡലമാണ് പറയും? അങ്ങ് പറയും. പലത് പറയുന്നത് ജനറലൈസ് ചെയ്യാതെ അങ്ങ് പറയും. ദേവികുളം മണ്ഡലം കൃത്യമായിട്ട് അടച്ചിട്ടുണ്ട്, അവർക്ക് സമാഹരിച്ച പൈസ അവർ അടച്ചിട്ടുണ്ട്. ഇനി അടുത്ത മണ്ഡലം പറയും. ദേവികുളം മണ്ഡലം ദേവികുളം മണ്ഡലം അടച്ച പൈസയുടെ കണക്കും അല്ലല്ല
അല്ല, അത് തർക്ക തർക്ക
രാഹുൽ, ഇത് തർക്ക വിഷയമല്ലല്ലോ.
അല്ലല്ല ഞാൻ പറഞ്ഞത് ഞാൻ പറയുന്നത് ഇപ്പൊ ഇടതുപക്ഷക്കാർ ബോധപൂർവമായിട്ട് ഇതിനകത്തൊരു അവ്യക്തത വരുത്താൻ ശ്രമിക്കുന്ന നമുക്ക് മനസ്സിലാക്കാം.
അതായത്
അങ്ങ് പറയും ദേവികുളം മണ്ഡലം, ദേവി ഇടുക്കി ജില്ലാ പ്രസിഡന്റ് അധിക്കുന്നത് ദേവികുളം മണ്ഡലവുമായിട്ട് ബന്ധപ്പെട്ട പരാതി എനിക്കുണ്ടോ?
അടച്ചടച്ചു അടച്ചു അടച്ചു അടച്ചു.
പിന്നെ ഞങ്ങൾക്ക് കിട്ടിയ പണത്തിന്റെ എന്ത് രേഖയാണ് നിങ്ങളുടെ കയ്യിലുള്ളത്?
അല്ല, അത് നിങ്ങളെ വ്യക്തമാക്കണ്ടേ?
അല്ല, അപ്പം അല്ല
ഞങ്ങളല്ലല്ലോ
അല്ല, അത് നിങ്ങളുടെ
അപ്പൊ
പ- പൈ-
വ്യക്തമാണ്.
അപ്പൊ അങ്ങ് പറയുന്നത് സുതാര്യതയില്ലായ്മ എന്ന് പറഞ്ഞു.
ഞങ്ങളല്ല പൈസ പിരിച്ചത്. സ്വാഭാവിക ആ സുതാര്യമില്ല.
അങ്ങേക്ക് ചോദ്യം ചോദിക്കാം.
ആ
അങ്ങ് സുതാര്യതയില്ലായ്മ എന്ന് പറയുമ്പം അങ്ങയുടെ സ്റ്റേറ്റ്മെന്റ് ആണ്.
അതാ ആ
അപ്പൊ സുതാര്യതയില്ലായ്മയെ പറ്റി പുറത്തു നിൽക്കുന്ന ആളുകൾ എന്തെങ്കിലും പറയുന്നാൽ സുതാര്യത ഞാൻ ഞാൻ ചോദിക്കുന്നത് വ്യക്തമായ കണക്ക് ഞാൻ ആ, ഇതുപോലൊരു മാധ്യമ സമ്മേളനം നടത്തുമ്പോഴാണ് മുഴുവൻ മാധ്യമ പ്രവർത്തകരോടും പറഞ്ഞത്, ഇതാണ് ബാങ്ക് സ്റ്റേറ്റ്മെന്റ്.
ആ. അല്ല, അത് സുതാര്യതയില്ല. വ്യക്തമായ കണക്ക് പ്രൊഡ്യൂസ് ചെയ്യേണ്ടത് നിങ്ങളല്ലേ?
അങ്ങ് മാതൃഭൂമിയുടെ റിപ്പോർട്ടറല്ലേ? പത്തനംതിട്ട ജില്ലയിലെ മാതൃഭൂമിയുടെ റിപ്പോർട്ടറാണ് ആ കണക്ക് വെരിഫൈ ചെയ്തത്. അദ്ദേഹത്തോട് തന്നെ ചോദിച്ചാൽ മതി. ഓരോ അസംബ്ലി കമ്മിറ്റികളും ഓരോ എ- എത്ര രൂപ വീതം അടച്ചു, എന്നടച്ചു എന്നുള്ളതിന്റെ തെളിവാണ് ഞാൻ അദ്ദേഹത്തിന് കൊടുത്തത്.
പിന്നെ എന്തിനാണ് വീടിനെ കുറിച്ച് തർക്കം ആ, സംഘടനയ്ക്കകത്ത് തന്നെ വരുന്നത്? പലരും രഹസ്യമായും പരസ്യമായും നമ്മൾ മാധ്യമങ്ങളോട് തന്നെ പറയുന്നുണ്ട്, ഇത് വെറും വാക്കല്ല.
സംഘടനയ്ക്കകത്ത് സംഘ- സംഘടന സം- ആ, രഹ- പ- പ- പരസ്യമായി പറഞ്ഞ ഒരാളുടെ പേര് പറയൂ.
അല്ല, പ- അത് അത് പറയാൻ പറ്റില്ല.
അതെങ്ങനെയാ പറയാൻ പറ്റുക?
അതൊരു കോഡ് ഓഫ് കോണ്ടാക്ട് അല്ലേ? അത് അങ്ങനെ പറയാൻ പറ്റില്ല.
അല്ല, പരസ്യമായി പറഞ്ഞ
അത് അതെങ്ങനെ
അല്ലല്ല, പറ്റില്ല. അത്
അല്ല
പറയാൻ പറ്റുക?
നമ്മളോട് വെളിപ്പെടുത്തുന്ന ആൾക്കാരെ മുഴുവൻ തിരിച്ചങ്ങോട്ട് പറയാന്ന് വെച്ചാൽ.
അല്ല, ഞാൻ പറയട്ടെ, അല്ലല്ല.